ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ സുധാകരൻ മാഷും വീട്ടിലുള്ള എല്ലാ പേരും കൂടെ ചേർന്ന് ഒരു തീർത്ഥ യാത്രയ്ക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ പേരും ഉണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമലയും സുധാകരൻ മാഷും വിനായകനും നന്ദിനിയും പിന്നെ നമ്മുടെ വിശ്വവും മോള് ശ്രീജ എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വിക്രമും വേദയും റെഡിയാവുകയാണ്. അപ്പോൾ വേദ എല്ലാം റെഡിയായിട്ട് വിക്രമിൻ്റെ റൂമിലോട്ട് പോവുകയാണ്. എന്നിട്ടൊരു കവർ കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വിക്രം ചോദിക്കുകയാണ്. ഇത് വേറെ ഒന്നുമല്ല, കുറച്ച് കാശാണെന്ന് പറയുകയാണ് വേദ. അപ്പോൾ കാശ് എന്തിനാണ് ഇപ്പോൾ ചോദിക്കുക. അപ്പോൾ നമുക്ക് ഈ യാത്ര പോകുന്നതിന് കാശുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ രാജേട്ടനോട് കുറച്ച് കാശ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ പോണ വഴി വാങ്ങാമെന്ന് വിചാരിക്കുകയാണെന്ന് വിക്രം പറയണം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ്. അപ്പോൾ എനിക്ക് വക്കീലിൻ്റെ ഇതിൽ നിന്നൊന്നും പൈസ കിട്ടി തുടങ്ങിയില്ല. ഇത് ഞാൻ LLB ഒക്കെ കഴിഞ്ഞ് നിന്ന സമയത്ത് ഞാനൊരു കോളേജിൽ പഠിപ്പിക്കാൻ പോയിരുന്നു ഒരു വർഷത്തോളം. ആ പൈസയാണ് അതെടുക്കാതെ അവിടെ ഇട്ടിരുന്നു. പിന്നെ എനിക്ക് മുത്തശ്ശി എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടും കുറേ പൈസ ഇട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം ചിരിച്ചുകൊണ്ട് അത് വാങ്ങുകയാണ്. അപ്പോൾ വേദ പറയണ നല്ല കുട്ടിയെന്ന് പറഞ്ഞ് വേദയും സന്തോഷത്തോടെ പോവുകയാണ്. എന്നിട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി വണ്ടിയിലോട്ട് കയറുകയാണ്. അപ്പോൾ വണ്ടിയിലോട്ട് കയറിയിട്ട് അപ്പോൾ അവരെ യാത്രയൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ വിശ്വൻ്റെ ശ്രീജിയുടെ മകളൊരു പാട്ടൊക്കെ പാടുകയാണ്, അയ്യപ്പൻ്റെ ഒരു ഭക്തിഗാനം. അപ്പോൾ പാട്ടൊക്കെ പാടി അവർ യാത്ര തുടരുകയാണ്. ഇവരുടെ യാത്രയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രീകാന്ത് അറിഞ്ഞിരുന്നു. അപ്പോൾ എങ്ങനെയും ഈ യാത്രയിൽ വെച്ച് നമ്മുടെ വിക്രമിനെ അപായപ്പെടുത്തണം എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി ശ്രീകാന്ത് കുറേ ഗുണ്ടകളെ ഇവരുടെ വണ്ടിയുടെ പിറകെ അയക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, ഞാൻ തന്ന സിം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ, വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ എന്നെ കോൾ ചെയ്യാവുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ ശരിവെച്ച് ഗുണ്ടകളും ഇവരുടെ വണ്ടിയുടെ പിറകെ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അമ്മാവൻ ചോദിക്കുകയാണ്, നീ സിം എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞില്ല, അത് ആരുടെ പേരിലെ സിമ്മാണ് എടുത്ത് കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അത് അവിടെ ഒരു ആധാറിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു വേദയുടെ തന്നെ, അപ്പോൾ അത് വെച്ചാണ് ഞാൻ സിം എടുത്ത് കൊടുത്തത്, നമ്മുടെ കാര്യങ്ങളെല്ലാം സേഫാണെന്നും ശ്രീകാന്ത് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് നിൽക്കുകയാണ്. ഈ യാത്രയോട് കൂടി വിക്രം അവസാനിക്കുമെന്നും അവസാനിച്ച ശേഷം നമുക്ക് വേദയെ വീട്ടിൽ കൊണ്ടുവന്ന് ദർശനമായിട്ട് വിവാഹം കഴിപ്പിക്കുക എന്നുള്ള ആഗ്രഹത്തിൽ അവർ ഇരിക്കുകയാണ്. അങ്ങനെ സുധാകരൻ മാഷും കുടുംബവും ബസ്സിൽ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നിട്ട് അവർ അടിവാരത്തിലുള്ള ഒരു ക്ഷേത്രത്തിൽ ഇറങ്ങുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വിക്രമിന് മനസ്സിലായി തങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നുള്ളത്. അത് വിക്രം നിരീക്ഷിക്കുകയാണ്. എന്നിട്ട് വേദയോടും പറയുകയാണ്, അപ്പോൾ നമ്മുടെ വണ്ടി പിറകെ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് കാറിലെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആരാണ് വിക്രം എന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു കടയിൽ നിർത്തുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം തിരിച്ചിറങ്ങുന്ന സമയത്ത്, അതായത് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വിക്രമ മാഷുമായിരിക്കും അവസാനം വരുന്നത്. അപ്പോൾ ഒരു കാറ് ചീറി പാഞ്ഞ് വരികയാണ്. അത് വേറെ കാറല്ല, നമ്മുടെ ശ്രീകാന്ത് അയച്ച വണ്ടിയാണ്. അപ്പോൾ വിക്രമിനെയാണ് അപായപ്പെടുത്താൻ നോക്കിയത്. പക്ഷേ മാഷ് അതിൽ ചെന്ന് പെടുകയായിരുന്നു. പക്ഷേ വിക്രം പെട്ടെന്ന് കാറ് കൈ വലിച്ച് രക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവർ വണ്ടിയിൽ കയറുകയാണ്. അപ്പോഴേ വിക്രമിന് മനസ്സിലാവുന്നുണ്ട് ആരോ ഫോളോ ചെയ്യുന്നെന്ന്. എന്നിട്ട് അവർ അടിവാരത്തിലുള്ള ക്ഷേത്രത്തിൽ ഇറങ്ങുകയാണ്. അവിടെ ചെല്ലുമ്പോഴും ആ കാറ് അവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ വിക്രം ചെന്ന് ആ കാറിലെല്ലാം അവിടെ ചെന്ന് നോക്കുകയാണ്. പക്ഷേ ആ വണ്ടിയിൽ ആരെയും കാണുന്നില്ലായിരുന്നു. പക്ഷേ എന്നിട്ട് അവർ ക്ഷേത്രത്തിലൊക്കെ ചെന്ന് തൊഴുകയാണ്. പക്ഷേ അവിടെ ആരോ തങ്ങളെ മറഞ്ഞു നിന്ന് നിരീക്ഷിക്കുന്നതായി വിക്രമിന് തോന്നുന്നുണ്ട്. പക്ഷേ അതെല്ലാം വിക്രമിനൊന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം ആരാണ് എന്താണെന്ന് ഇവിടെ നിന്ന് വന്നതാണെന്ന് ഒരു രൂപവും ഇല്ല. അപ്പോൾ എന്നിട്ട് എല്ലാം ക്ലിയറായി പോവുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ തൊഴുത് ഒക്കെ നടക്കുന്ന സമയത്ത് വേദ ഒരു മലയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോൾ ഇത് നന്ദിനി കാണുന്നുണ്ട്. പക്ഷേ നന്ദിനി പതുക്കെ പതുക്കെ വന്ന് വേദയെ തള്ളിയിടാനായിട്ട് ഇങ്ങനെ പോകുന്നത് ആരോ നന്ദിനിയെ പിടിച്ച് തള്ളിയിടുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ നന്ദിനി വന്ന് വീഴുകയും കൈയും തലയൊക്കെ മുറിയുകയൊക്കെ ചെയ്യുകയാണ് ഉണ്ടായത്. എന്നിട്ട് അവിടുത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ ശേഷം അവർ നേരെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് വേറൊരു ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അതൊരു കൊട്ടാരമാണ്. അവിടെ ഒരുപാട് കാഴ്ചകളും മറ്റുമുണ്ട്. അപ്പോൾ ആ കൊട്ടാരത്തിൽ നിന്നൊരു തുരങ്കമുണ്ട്. അത് തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് വരെയുള്ള തുരങ്കമാണ്. അത്രയും ദൂരം ആ തുരങ്കത്തിൽ കൂടി യാത്ര ചെയ്യാന്നൊക്കെ വേദ നന്ദിനിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവർ കൊട്ടാരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും നോക്കി കാണുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നന്ദിനി ഒരു നിലവറയിലെത്തുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നന്ദിനിയുടെ മനസ്സിലൊരു ഐഡിയ തോന്നുകയാണ്, ഈ സ്റ്റെപ്പ് ഇറങ്ങി അകത്തോട്ട് പോയൊരു തുരങ്കമായിരിക്കും, അവിടെ സ്വർണ്ണങ്ങളോ നിധികളോ മറ്റോ ഉണ്ടായാലും എല്ലാം എനിക്ക് എടുത്തുകൊണ്ട് പോകാമെന്നുള്ള ചിന്തയിൽ നന്ദിനി താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അതൊരു ഗുഹ പോലെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അകത്തോട്ട് ഒരു കതക് തുറന്നെല്ലാം അകത്തോട്ട് കയറുകയാണ്. പക്ഷേ ഫുൾ ഇരുട്ടാണെങ്കിലും നന്ദിനിയുടെ അതിമോഹം കാരണം അങ്ങോട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നന്ദിനി കതക് തുറന്ന് അകത്തോട്ട് കയറുന്നതും കതക് താനെ അടയുകയാണ്. അപ്പോൾ അതൊരു ഇരുട്ട് മുറിയായിരുന്നു. അപ്പോൾ നന്ദിനി അവിടെ കിടന്ന് വിനായകേട്ട, വിശ്വേട്ട, വിക്രം എന്നൊക്കെ പറഞ്ഞ് വളരെ ഉച്ചത്തിൽ വിളിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ആരും കേൾക്കുന്നില്ല. അവരൊക്കെ മുകളിൽ ഒരുപാട് ദൂരെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്താവെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.